U M L United Malayalees in ലെസ്റ്ററിന്റെ നവസാരഥികളാണ് ഇന്ന് വീഡിയോയിൽ എനിക്കൊപ്പം നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മുടെ വയനാടിന് ഒരു കൈത്താങ്ങ് എന്നൊരു പദ്ധതിയായിട്ട് ആ, ഒരു ബി- ബിരിയാണി ചലഞ്ച് ലെസ്റ്ററിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ മലയാളികളുടെ നിറഞ്ഞ സാന്നിധ്യമുള്ള യു കെയിലെ ലെസ്റ്ററിൽ നമ്മുടെ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആ, അവർക്ക് ആ എത്തിക്കാവുന്ന ഒരു ചെറിയ സഹായം കണ്ടെത്താനായിട്ട് ഒരു ബിരിയാണി ചലഞ്ച് അവതരിപ്പിക്കുകയാണ് നിങ്ങൾക്ക് മുമ്പിൽ. ഈ വരുന്ന ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ച നിങ്ങൾക്ക് മുമ്പിൽ അത് ഡെലിവറി എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനായിട്ട് ആ, നിങ്ങൾക്ക് തലേ ദിവസം നിങ്ങൾക്ക് പതിനൊന്നാം തീയതി ഉച്ച വരെ നിങ്ങൾക്ക് ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ഇവിടെ ലെസ്റ്ററിന്റെ ആ, ഒരു ലിമിറ്റഡ് പരിധിയിൽ ഡെലിവറി സൗകര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പല തുള്ളി പെരുവെള്ളം എന്നുള്ള രീതിയിൽ ഒരു വലിയ ആശയത്തിന് വ- ഒരു കൈത്താങ് കൊടുക്കാനായിട്ട് നിങ്ങൾ മനസ്സ് കാണിക്കണം എന്ന ഒരു റിക്വസ്റ്റ് ആണ്. ഇത് Viewfinder Beyond YouTube ചാനലും ആ, ഒപ്പം നമ്മുടെ യു എം എൽ ടീമും ഒന്നിച്ചാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്.